കറിയൊന്നും ഇല്ലാണ്ട് കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശേൻ്റെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ചോറൊന്നും ചേർക്കാണ്ടാണ് അരച്ച് വെക്കുന്നത്. എന്നാലും ചോറ് ചേർത്തില്ലെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണിത്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് പച്ചരി എടുക്കുന്നുണ്ട്. പച്ചരി ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിൽ വേറെ ഉഴുന്നൊന്നും ചേർക്കുന്നില്ല. ഈ ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് ഉലുവയാണ്. അപ്പോൾ ഉലുവ ഒരുപാട് കൂടി പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു കാൽ ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് കഴുകി വെക്കാം. എന്നിട്ട് കുറച്ച് സമയം ഇതൊന്ന് കുതിർത്ത് വെക്കണം. ഒരു മൂന്നാല് മണിക്കൂർ കുതിർത്ത് വെച്ചാൽ മതിയാകും. ഇനിയിപ്പോൾ നമ്മൾ അരക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുന്നേ ഇതുപോലെ കുറച്ച് അവിലെടുത്തിട്ട് ഒന്ന് കുതിർത്ത് വെക്കുക. അപ്പോൾ അവിലെന്ന് പറയുന്നത് വെള്ള അവിലാണെങ്കിൽ നമ്മളെ ദോശ ചുടുമ്പോൾ നല്ലൊരു വെള്ള കളർ തന്നെ കിട്ടും. അപ്പോൾ എൻ്റെ അടുത്ത് മട്ട അവിലാന്നുള്ളത്, അതുകൊണ്ടാണ് ഇതെടുത്തത്. അപ്പോൾ അതിലൊരു മുക്കാൽ കപ്പ് മട്ട അവിലാണ് എടുത്തത്. അത് ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം അതും ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഒന്ന് അരച്ചെടുക്കണം. ഇത് നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പച്ചരിയൊക്കെ ആകുമ്പോൾ നമുക്ക് മിനിമം ഒരു മൂന്ന് മണിക്കൂർ മതിയാകും കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് അരച്ചെടുക്കാം. അതിന് മുന്നേ നമ്മൾ അവിലും നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അതും നല്ലപോലെ ഒന്ന് കുതിർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടുന്നത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ ഞാനിതാ അതും ഒരു മുക്കാൽ കപ്പാണ് എടുക്കുന്നത്. അപ്പോൾ മുക്കാൽ കപ്പ് തേങ്ങയും മുക്കാൽ കപ്പ് അവിലുമാണ് നമ്മൾ ഒരു ഒന്നര കപ്പ് പച്ചരിക്ക് എടുക്കുന്നത്. ഇനി നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ആദ്യം പച്ചരിയും ഉലുവയും ചേർത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ബാച്ചായിട്ടാണ് അരച്ചു കൊടുക്കുന്നത്. അപ്പോൾ പച്ചരി ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചോറ് ചേർക്കുന്നില്ല, അവിലാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഭാഗം തേങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം കൂടി പോകണ്ട. അപ്പോൾ ഇതാ ഇത്രയും മതിയാകും. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ ബൗളിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ബാച്ചും ഞാൻ അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അതും ബൗളിലേക്ക് മാറ്റി. ഇനിയിപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൈ കൊണ്ട് നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മാവ് നന്നായിട്ട് പൊങ്ങിക്കിട്ടും, പുളിച്ച് പൊങ്ങിക്കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ കൈ നല്ലോണം വൃത്തിയാക്കിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് മതിയാകും. എന്നിട്ട് നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ നമ്മളിത് രാവിലെയാണ് ഉണ്ടാക്കുന്നത്. ഒരു ഏഴ് എട്ട് മണിക്കൂർ കൊണ്ട് നമ്മളെ മാവ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ടാകും. ഈ ഒരു സമയത്താണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത്. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മാവ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല വെണ്ണ പോലെ തന്നെ നല്ലോണം പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. മൂടി വെച്ചിട്ട് തന്നെ മാറ്റി വെക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് തന്നെ അരിഞ്ഞിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഇതിലേക്ക് ഇഞ്ചിയൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ ചേർക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കായം അതുപോലെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ദോശ ചുട്ട് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഇരുമ്പിൻ്റെ ദോശക്കല്ല വെച്ചത്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ തീയിട്ടതിന് ശേഷം നമുക്ക് എണ്ണ ഒന്ന് അതിലേക്ക് പുരട്ടി കൊടുത്തതിന് ശേഷം ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ പച്ചമുളകൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ പരത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് സൂക്ഷിച്ചിട്ട് പരത്താം. നമ്മൾ സാധാരണ മസാല ദോശ ഒന്നും ഉണ്ടാക്കുന്ന പോലെ നല്ല നേർങ്ങനെ പരത്താൻ കഴിയൂല. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഉള്ളിയും അരിഞ്ഞിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ വേണമെങ്കിൽ തേങ്ങ ഒന്നും കൂടി ചിരവിയത് ചേർത്ത് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ അരക്കുമ്പം ചേർത്തുകൊണ്ടാണ് ഞാനിപ്പോൾ ചിരവിയ തേങ്ങ ഇതിലിടാത്തത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചേർക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോഴൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ദോശ രണ്ട് ഭാഗവും ഒന്ന് ഇതാകുന്ന സമയത്ത് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ രണ്ടാമത്തെ ദോശ നമ്മൾ ഇതുപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ കല്ല് ചൂടാകുന്ന ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമ്മളെ ദോശ പരത്താൻ കഴിയൂല. അപ്പോൾ ആ ഫ്ലെയിമൊക്കെ ഒന്ന് കറക്റ്റാക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെ ദോശ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ദോശേൻ്റെ കൂടെ കറിയൊന്നും വേണ്ട. ആ പച്ചമുളകൊക്കെ ഇതിൻ്റെ കൂടെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ കടുകൊക്കെ വറുത്തിട്ടില്ലേ, അപ്പോൾ ആ കടുകൊക്കെ ഒന്ന് കടിക്കുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ദോശേൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ തലേന്ന് തന്നെ മാവരച്ച് വെച്ചുകൊണ്ട് അത് പൊങ്ങിയിട്ട് നല്ല ഒരു, അങ്ങനെ പുളിയൊന്നുമില്ല, എന്നാലും ഞാൻ പറയാം നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ദോശയാണിത്. അപ്പോൾ പലതരത്തിൽ നമ്മൾ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് മാവ് പൊങ്ങാൻ വെക്കാണ്ട് രാവിലെ അരച്ചിട്ടും ഇതുപോലെ അതിലേക്ക് പച്ചമുളകൊക്കെ ഇട്ടിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാം. എന്നാലും ഒന്ന് മാവ് നമ്മൾ തലേന്ന് അരച്ച് വെച്ച് പൊങ്ങിയിട്ട് സോഫ്റ്റ് ആകുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നമുക്ക് പുതിയൊരു റെസിപ്പിയുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. Thank you.